കറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു തെണ്ടിയാണ് മുതലാളി. അല്ല, അങ്ങനെ ഒരു ചീത്തപ്പേര് മുതലാളിക്കുണ്ട്.
ഒരു ഗുണമില്ലാത്ത പൊന്നി pinarayi.
ആരും വില തരില്ല.
സംസ്ഥാനത്ത് ആകെ വിലക്കുറവുണ്ടാകുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്ന് ഷാഫി പറമ്പിൽ.
ആ റേഷൻ കടയിലെ ചീഞ്ഞരിയുടെ വിലയല്ലേ?
ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്.
സത്യം പറയുള്ളൂ.
ഒരു ഗുണമില്ലാത്ത പൊന്നി pinarayi.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
അയാൾ നശിച്ചു പോവുള്ളൂ. ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് അയാള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
കമ്മ്യൂണിസ്റ്റ്.
ഞങ്ങളുടെ സർക്കാരിനെ പറഞ്ഞാലില്ല അതെ.
ചേട്ടാ, കമ്മ്യൂണിസ്റ്റാ?
കമ്മ്യൂണിസ്റ്റ്. ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റാ.
ഞാൻ അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗ.
യൂണിയനിൽ വരെയുള്ള യൂണിയനിൽ വരെയുള്ള ഞാൻ സി I T യൂണിയനിൽ ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടുള്ളതാണ് ഞാൻ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റാണ്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റാണ്.
അല്ല, ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞു.
ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി നാളെയും വേണം, മറ്റന്നാളും വേണം, അടുത്ത കൊല്ലം വേണം, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
എടാ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞായിരിക്കത്തുള്ളൂ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
പാർട്ടി നാളെയും വേണം, മറ്റന്നാളും വേണം, അടുത്ത കൊല്ലം വേണം, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പശ്ചിമബംഗാളിൽ C P M local committee office വാടകയ്ക്ക് നൽകി. പാർട്ടി പതാകയും കാറൽ മാർക്സിന്റെ അടക്കം ചിത്രങ്ങളും എടുത്തുമാറ്റിയാണ് കെട്ടിടം വാടകയ്ക്ക് കൊടുത്തത്.
വൈദ്യുതി ബില്ല് പോലും അടയ്ക്കാൻ പണമില്ലാത്ത ഗതികേടിലാണ് സ്വന്തം പാർട്ടി ഓഫീസ് തന്നെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾക്ക് വാടകയ്ക്ക് നൽകേണ്ടി വന്നത്.
ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി നാളെയും വേണം.
വെറുതെ അല്ലേ ഈ ടീമിനെ അന്തം കമ്മി അന്തം കമ്മി എന്ന് പറയുന്നത്.
വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ആരുമില്ല, ഒന്നുമില്ല.
ഇവൻ ഏതടാ? അതെ, നിനക്ക് ഇനിയും കിട്ടും. എന്തായിരുന്നു നിന്റെ ജാട?
ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റാണ്. തന്നേക്കാൾ യൂണിയനിൽ വരെയുള്ള യൂണിയനിൽ വരെയുള്ള ഞാൻ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നിയമസഭയിൽ മാത്രമേ ബംഗാളികളുടെ കുറവുള്ളൂ.
ബംഗാളിലെ നിയമസഭ യവന്മാരുണ്ട്.
ഒരു കാര്യം മനസ്സിലാക്കാം, ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ, തേങ്ങാ കൊലയാ.
ഒരു ഗുണമില്ലാത്ത പൊന്നി.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അയാൾ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? pinarayi യുടെ ദൂരത്തിൽ വല്ല കുറവുണ്ടോ?
അത് പോയിന്റ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
വെറും വാഗ്ദാനം, അതുകൂടെ മനസ്സിലായില്ലേ?
ലോട്ടറി, മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത് ഈ ഗവൺമെന്റുള്ളത്.
എന്തൊക്കെ ബഹളമായിരുന്നു.
മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്.
എൽ ഡി എഫ് വന്നാൽ മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ലോട്ടറി, മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്.
പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവർത്തനമില്ല.
അതാണ് നമ്മുടെ
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
വോട്ട് ചെയ്യുമ്പോ ആലോചിക്കണം എന്റെ ചേട്ടാ.
കുത്തും ആലോചിക്കണം.
ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞ
ഞാൻ ജ- ജനിച്ചപ്പോ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്.
എന്താ ദാസപ്പ, കിടതന്മാരെ മടുത്തു അല്ലേ?
ഒരു ഗുണമില്ലാത്ത പൊന്നി pinarayi, അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ ക- ഈ കേരളം ന- എന്ന് പറഞ്ഞ് നശിക്കും.
നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.
അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരുടെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്.
നശിഞ്ഞ് നാറാണക്കല്ലടിച്ച് ഒന്നും കിട്ടാതെ തെണ്ടി തിരിഞ്ഞ് പട്ടിണി കിടക്കാനുള്ള യോഗം ഉണ്ടാകട്ടെ. ഫു, ഫു, ഫു.